വയനാടിനൊപ്പം പുറങ് ജി എൽ പി സ്കൂളിലെ കുഞ്ഞു വിദ്യാർത്ഥികൾ അവരുടെ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കേരളം കണ്ട മഹാദുരന്തത്തിന് ഇരയായവർക്ക് സഹായം എത്തിക്കുന്നതിനു വേണ്ടി പുറങ് ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരുടെ കുഞ്ഞു സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുവാൻ തീരുമാനിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ തുക ഏറ്റുവാങ്ങി.
കഴിഞ്ഞ ജൂലൈ മുപ്പതിന് നമ്മുടെ നാട്ടില് വയനാട്ടില് ഒരു ദുരന്തം ഉണ്ടായപ്പോ ഒരു കുഞ്ഞു വിദ്യാലയവും അവിടുത്തെ പഠിക്കുന്ന കുറേ കുട്ടികളും അധ്യാപകരും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. എന്നാലോ അതിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടു പോയ കുറേ ആളുകളുണ്ടല്ലേ? കുടുംബത്തിലെ ആ, ബാക്കി കുടുംബാംഗങ്ങളൊക്കെ നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ കൂട്ടുകാർ നഷ്ടപ്പെട്ട്, ഏ, രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ മക്കൾ നഷ്ടപ്പെട്ട്, ഭാര്യ നഷ്ടപ്പെട്ട്, ഭർത്താവ് നഷ്ടപ്പെട്ട് ഒക്കെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, കുറെ അപകടങ്ങൾ പറ്റി ചികിത്സയിൽ കഴിയുന്ന കുറെ ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. വീടൊക്കെ നഷ്ടപ്പെട്ട് അവർക്കൊക്കെ ഒരു പുനരധിവാസം ആവശ്യമല്ലേ? അപ്പോ നമ്മളെ പോലുള്ള അല്ലെങ്കിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും അവിടേക്ക് സഹായങ്ങൾ ഒഴുകിയെത്തുമ്പോ അതില് ഒരു കുഞ്ഞു മണൽത്തരിയാവാൻ നമുക്ക് സാധിക്കുമ്പോ അത് വലിയ സന്തോഷാണ്. നിങ്ങളെ പോലുള്ള കുഞ്ഞു മനസ്സുകളുടെ ആ നന്മ, അതുപോലെ തന്നെ നിങ്ങളെ അതിന് പ്രാപ്തരാക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കള്, അവരെയൊക്കെ ഈ സമയത്ത് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ്.
P T A vice president Abdul T K അധ്യക്ഷത വഹിച്ചു. Ward member Gafoor, panchayat secretary Manikandan T, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക കൃഷ്ണവേണി സ്വാഗതവും ശാന്തി ടീച്ചർ നന്ദിയും പറഞ്ഞു. Page T V news, Maranchery.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.